നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലീഡർ ഓഫ് ഒപ്പോസിഷൻ അഥവാ പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധിക്ക് കൈവന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ലോക്സഭയിലെ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ ശൈലിയും വ്യത്യസ്തമാണ്. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി മോദിയും അതുപോലെ രാജ്നാഥ് സിംഗും അമിത്ഷായും ഒക്കെ സാക്ഷ്യം വഹിക്കുകയാണ്. പല രീതിയിലും BJPക്ക് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ മിണ്ടാട്ടമില്ല. BJP ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയെന്ന് അവർ സ്വയം വീണ്ടും വീണ്ടും പറഞ്ഞ് ചെറുതാവുകയാണ്. നിങ്ങൾക്ക് ബാലബുദ്ധിയാണ്, നിങ്ങൾക്ക് 99 സീറ്റേ കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നരേന്ദ്രമോദി വീണ്ടും ചെറുതാവുകയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മണിപ്പൂർ വിഷയം നിരവധി തവണ ഉന്നയിച്ചിട്ടും നരേന്ദ്രമോദിയുടെ വായിൽ നിന്നും അങ്ങനെയൊരു പേര് പോലും, അങ്ങനെയൊരു നാമം പോലും ഉച്ചരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഇതിനിടയിൽ രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിക്കുകയും അതുപോലെ തന്നെ അവിടുത്തെ നിവാസികളോട് സംസാരിക്കുകയും അവരുടെ വിഷയങ്ങളിൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്ന ഒരു കാഴ്ച അത് പത്രത്തലക്കെട്ടുകളിൽ മാത്രമല്ല ലോകത്താകമാനം ചർച്ചയാവുകയാണ്. കാരണമുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി റഷ്യ സന്ദർശനത്തിന് പോകുമ്പോൾ ആദ്യം മണിപ്പൂർ സന്ദർശിച്ചിട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹം സന്ദർശിക്കാൻ പോലും തയ്യാറെടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അസാമിലെ പ്രളയഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പരിഹരിക്കാൻ കേന്ദ്രം ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് ലോക്സഭാ അംഗം കൂടിയായിട്ടുള്ള ജൊർഹാത്തിൽ നിന്നുള്ള MP ആയ ഗൗരവ് ഗൊഗോയ് നിരവധി തവണ ഉന്നയിച്ചതാണ്. അസാമിൽ നിന്നായിരുന്നു മണിപ്പൂരിലെ ഇംഫാലിലേക്കുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രയാണം. രാഹുൽ ഗാന്ധി എത്തിയ നിമിഷം മുതൽ തന്നെ മണിപ്പൂരുകാർ അവരുടെ സകല ദുരിതങ്ങളും രാഹുൽ ഗാന്ധിയോട് പങ്കുവയ്ക്കുകയും രാഹുൽ ഗാന്ധിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി തടിച്ചുകൂടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മണിപ്പൂരിന് നീതി ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഔട്ടർ മണിപ്പൂരിലെയും ഇന്നർ മണിപ്പൂരിലെയും MP-മാർ രണ്ടുപേരും കോൺഗ്രസ് നേതാക്കളാണ്, അതിശക്തമായാണ് പാർലമെന്റിൽ വാദിക്കുന്നത്. നരേന്ദ്രമോദിക്ക് മണിപ്പൂരെന്ന് കേൾക്കുമ്പോഴേ ഒരസ്വസ്ഥതയാണ്, അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അവിടെ ഭരിക്കുന്നത് BJP ആണ്. ബീരേൻ സിംഗാണ് അവിടെ മുഖ്യമന്ത്രി. അദ്ദേഹം വളരെ പ്ലാൻഡായി തന്നെ കൃത്യമായി തന്നെ ഒരു വിഭാഗക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇതിനിടയിൽ കൂക്കി വിഭാഗക്കാരനായ ഒരു വ്യക്തിയെ, അതായത് അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹത്തിന് ഡയബറ്റീസും മറ്റ് അസുഖങ്ങളുമുണ്ട്, കടുത്ത രീതിയിൽ രക്തസമ്മർദ്ദമുണ്ട്. അദ്ദേഹത്തിന് ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയിൽ നിയമ പോരാട്ടം വഴിയാണ് സുപ്രീം കോടതിയിൽ നിന്നും അവസാനം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിലാണ് മണിപ്പൂർ സർക്കാർ അവിടെ പക്ഷപാത രാഷ്ട്രീയം കളിക്കുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് നെറികെട്ട കളിയും കളിക്കുന്ന BJPയുടെ യഥാർത്ഥ മുഖം മണിപ്പൂരിൽ എന്നേ അഴിഞ്ഞു വീണ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മണിപ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന BJPയെ പുറത്താക്കാൻ വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ് രാഹുൽ ഗാന്ധി തുടക്കമിട്ടിരിക്കുന്നത്. ജനങ്ങളെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് ഇവിടെ സർക്കാർ? എന്തുകൊണ്ട് മണിപ്പൂരിൽ നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നില്ല? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ ഇതിനോടകം തന്നെ പ്രതിപക്ഷം ചോദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് BJP ഇതര പാർട്ടികളാണ് ഭരിക്കുന്നതെങ്കിൽ എന്ത് തിടുക്കമാണെന്നറിയാമോ? BJP അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഗവർണർമാരെ കൊണ്ട് അത്തരത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള തീവ്രമായ കളികളാണ് കളിക്കുന്നത്. പക്ഷേ മണിപ്പൂരിൽ ഇത്രയധികം കലാപ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അങ്ങനെ സംഭവിച്ചില്ല. അതിൽ വളരെ വ്യക്തമാണ്. EDയെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തുള്ള നേതാക്കളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന സമയത്തിൻ്റെ ഒരു പരിധി പോരെ മണിപ്പൂരിൽ സന്ദർശിച്ച് അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ? അതിന് കഴിയാൻ ഇവിടെ തിടുക്കമല്ല. നരേന്ദ്രമോദിയുടെ കൈവെള്ളയിൽ നിന്നും അധികാരം ഒലിച്ചു പോകുന്ന നിമിഷത്തിലേക്കാണ് ഇത് തുടക്കം കുറിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി മണിപ്പൂരിനെ സാക്ഷി നിർത്തി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.